ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ SELF DEFENCE ടെക്നിക്കാണ്. പെട്ടെന്ന് ഒരാൾ റോഡിലോ മറ്റോ നമ്മളെ കയറി കോളറൊക്കെ പിടിച്ച് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ അയാളെ കീഴ്പ്പെടുത്തി രക്ഷപ്പെടാം, ആ ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പെട്ടെന്ന് നടന്നു പോകുന്ന സമയത്ത് നോക്കാം, പെട്ടെന്ന് ഒരാൾ വന്ന് നമ്മളെ കോളറൊക്കെ പിടിച്ച് തള്ളുകയാണ്. ഈ സമയത്ത് നമ്മളെ വലത്തെ കൈ ഇയാളെ വലത്തെ ഷോൾഡറിലേക്ക്, ഇടത്തെ കൈ ഇടത്തെ ഷോൾഡർ ക്രോസ് ആണ് വരുന്നത്. ക്രോസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഇയാളെ ട്വിസ്റ്റ് ചെയ്താൽ മാത്രം, ഇയാളെ തള്ളിയാൽ നമുക്ക് എതിരാളിനെ കീഴ്പ്പെടുത്താൻ പ്രയാസമാണ്. അപ്പൊ ഈ കൈ നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്യും. എടുക്കാൻ പറ്റിയ വളരെ സാവധാനത്തിൽ നമുക്കൊന്ന് നോക്കാം. റെഡി. പെട്ടെന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇയാൾ ഷോൾഡറിനെ പിടിക്കുക. അപ്പൊ നമ്മുടെ വലത്തെ കൈ ഈ ഷോൾഡറിലേക്ക് ലെഫ്റ്റ്, ഇവിടെ നമ്മൾ നമ്മുടെ കൈ കറക്റ്റാണ്, കംഫർട്ടാണ്. ശേഷം നമ്മളിവിടെ ട്വിസ്റ്റ് ചെയ്യാണ്. ഇയാൾ നമ്മുടെ കയ്യിലാണുള്ളത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇയാളെ തള്ളാം. എതിരാളിയുടെ ഇയാളുടെ ഡ്രസ്സിനോട് നമ്മൾ കൂട്ടിപ്പിടിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ ഇയാളെ നമുക്ക് മലർത്തി അടിക്കാൻ പറ്റും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. തള്ളട്ടെ. വളരെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണെങ്കിലും വളരെ അപകടകരമായൊരു ടെക്നിക്ക് കൂടിയാണ് ഈ നെക്ക് ലോക്ക്. എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.